ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലകളിൽ ഇന്ന്.
റബ്ബർ ബാൻഡ് ഉപയോഗിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. എന്നാൽ ഒരു റബ്ബർ ബാൻഡിൽ എന്തിരിക്കുന്നു എന്നാവും നമ്മൾ ചിന്തിക്കുക. എന്നാൽ അങ്ങനെയല്ല. ഉപയോഗിക്കുന്ന അവസരത്തിലൊഴിച്ച് ആരും ഒരു മൂല്യവും കൽപ്പിക്കാത്ത ആ കുഞ്ഞൻ വളയം പക്ഷേ ഒരു വലിയ തത്വത്തിന്റെ പ്രതീകമാണ്. ഒരുമയുടെ, ചേർത്തു പിടിക്കലിന്റെ പ്രതീകം. ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല, ഒരുമിച്ച് നിൽക്കാനാണ് അത് നമ്മെ പഠിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് മാർച്ച് പതിനേഴും റബ്ബർ ബാൻഡും തമ്മിലുള്ള ബന്ധമാണ്. മെഷേഴ്സ് പെറി ആൻഡ് കമ്പനിയുടെ ഉടമസ്ഥനും കണ്ടുപിടുത്തക്കാരനും വ്യവസായിയുമായിരുന്നു ബ്രിട്ടീഷുകാരനായ സ്റ്റീഫൻ പെറി. അദ്ദേഹമാണ് റബ്ബർ ബാൻഡ് കണ്ടുപിടിച്ചത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മാർച്ച് പതിനേഴിന്, ഇന്നേക്ക് നൂറ്റി എൺപത് വർഷം മുമ്പ് അദ്ദേഹത്തിന് റബ്ബർ ബാൻഡിനുള്ള പേറ്റന്റ് ലഭിച്ചു. കഴിഞ്ഞ നൂറ്റി എൺപത് വർഷങ്ങളായി റബ്ബർ ബാൻഡ് വസ്തുക്കളെ ഒരുമിച്ച് നിർത്തുന്നു. വില കുറഞ്ഞതും വിശ്വസനീയവും ശക്തവുമായ ഈ ചെറുവളയം ലോകത്തിലെ ഏറ്റവും വ്യാപകമായ ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ്.